ഓം നമഃ ശിവായ. ഭക്തജനങ്ങൾ വളരെ ഹൃദയപൂർവ്വം സമർപ്പിച്ച ഭഗവാൻ മുമ്പിൽ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ച 1100 കുടങ്ങളാണ്, ചെമ്പ് കുടങ്ങളാണ് ഇവിടെ ഇന്ന് എൻ്റെ ഹൃദയം കൊണ്ടെനിക്ക് ഭഗവാന് സമർപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയൊരു സ്വത്ത് ഭഗവാനിലേക്ക് വളരെ ആദരപൂർവം ആചാരപൂർവമാണ് ഈ 10 പേരും ഇത് നിശ്ചയിച്ചുറപ്പിച്ച് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിനി മറ്റാരുടെയും സ്വത്തല്ല, ഭഗവാന്റെ സ്വത്താണ്. ഈ കൈമാറ്റം എന്ന് പറയുന്നത് കോടിക്കണക്കിന് ഭഗവാന്റെ ഭക്തജനങ്ങളുടെ ഹൃദയമാണ് ഇവിടെ സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ ഇതിനെ വിലയിരുത്തുന്നത്. ക്ഷേത്രങ്ങളിലെ നിത്യ ആചാര ചടങ്ങുകൾക്കായി കോടിക്കണക്കിന് രൂപ നമ്മുടെ ക്ഷേത്ര സമുച്ചയങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടും ശമ്പളം കൊടുക്കാൻ പോലും തികയുന്നില്ല എന്ന് പറയുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഭഗവാന്റെ നിത്യ ആവശ്യങ്ങൾ അത് ഭഗവാന്റെ അവകാശമാണെന്നാണ് വിശ്വാസ സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത്. അല്ലാത്തവർക്ക് മറ്റ് അഭിപ്രായങ്ങളുണ്ടാവും, അതൊന്നും നമ്മൾ മാനിക്കേണ്ടതില്ല. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ നിത്യ ആവശ്യങ്ങൾക്കുള്ള എല്ലാ കാര്യങ്ങളിലും കലാകാലങ്ങളിൽ അത് രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാർ തുടങ്ങി അവരുടെ കുടുംബാംഗങ്ങൾ, അവരിൽ ആരാധനയുണ്ടായിരുന്ന ഒരു പ്രജാവൃത്തം, ഇന്നത്തെ കാലത്ത് ഭക്തജനങ്ങൾ ഓരോ സമയങ്ങളിലും ആംഗ്ലേയത്തിൽ പറയും റൈസിങ് ടു the situation, അല്ലേ? ഒരു അവസ്ഥയിൽ കുതിച്ചുയരുക ഭക്തജനം. അതുതന്നെയാണ് ക്ഷേത്രങ്ങളിലെല്ലാം ഇന്ന് അതിന് ദാനമെന്ന് പറയാറില്ല. ഒരു ഭക്തൻ്റെ ഹൃദയം ഭഗവാന് സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ചടങ്ങാണ്. അതിനൊരു പൊരുൾ വേണം. അത് അന്നദാനത്തിലൂടെ നിർവഹിക്കുന്നവരുണ്ട്. കഴിഞ്ഞ 10-18 വർഷമായിട്ട് തമ്പുരാൻ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവ് ചെയ്തു പോന്നിരുന്ന ഒരു ചടങ്ങ് എല്ലാ അർത്ഥത്തിലും ശ്രീവിദ്യ പൂജയായാലും നവാവരണ പൂജയായാലും മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്നത്. അത് തിരുവനന്തപുരത്ത് കുതിരമാളിക കൊട്ടാര വളപ്പിനുള്ളിലുള്ള ഭജനപ്പുരയിൽ മുടങ്ങാതെ നടത്തി വരികയാണ്. അതിൻ്റെ യജമാന സ്ഥാനം വഹിക്കുന്ന ആൾ കൂടിയാണ് ഈ ഭക്തൻ, എളിയ ഭക്തൻ. ആറ്റുകാലമ്പലത്തിൽ ഏതാണ്ട് 25,000 തുടങ്ങി പല വർഷങ്ങളിലും 35,000 40,000 ഒക്കെ ഭക്തജനങ്ങൾക്ക് പൊങ്കാല അർപ്പിക്കാൻ വന്നിരിക്കുന്നവർക്ക് തലേ ദിവസം രാത്രികാലങ്ങളിൽ കഴിക്കാനുള്ള ഭക്ഷണമടക്കം അന്നദാനം എന്ന നിലയ്ക്ക് നടത്തുന്നുണ്ട്. ആയിരക്കണക്കിന് പേരാണ് 5 കിലോയുടെയും 10 കിലോയുടെയും അരിയുമായിട്ട് പച്ചക്കറിയുമായിട്ട് അതിലേക്ക് ആ ട്രസ്റ്റിലുള്ളവർ വന്ന് ചേരുന്നത്. അപ്പോൾ ഭക്തജന സമൂഹം ഒരു ഭക്തി സ്ഥാപനത്തിൽ വിശ്വസിച്ച് ശുദ്ധ ഹൃദയത്തോടെ എത്രത്തോളം ഘനത്തിൽ തയ്യാറായിരിക്കുന്നുവോ ഭഗവാന്റെ ആവശ്യങ്ങൾക്ക് ഒരു മുട്ടുമുണ്ടാവില്ല എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അനുഗ്രഹമാണ്. ഭക്തജന സഹസ്രങ്ങൾ ആ കൂട്ടത്തിൽ ഒരാളെന്ന നിലയ്ക്ക് ഈ പുണ്യകർമ്മം അതിൻ്റെ വ്യാപ്തി എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും കാലം അവിടെ കലശം വർഷത്തിലെ പ്രധാനപ്പെട്ട 8ഓ 9ഓ ദിവസങ്ങളിൽ അല്ലേ ഈ കലശം 1008 കുടം കൊണ്ടുള്ള കലശം നടന്നിരുന്നത് മറ്റ് ഉപക്ഷേത്രങ്ങളിൽ നിന്ന് ആ ദിവസത്തേക്ക് കടമെടുത്ത് കൊണ്ടുവരുന്ന കലശക്കുടങ്ങൾ വെച്ചായിരുന്നു. അതിനൊരു വലിയ ചരിത്രമായി മാറ്റം കുറിച്ചിരിക്കുകയാണ്. ettumanoorappa ന് 7.5 പൊന്നാന എന്ന് 1100 ഉത്സവദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട കലശത്തിനുള്ള കുടങ്ങൾ ആ ഹൃദയങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന വലിയ മഹത്വമാണ് ഈ പ്രവൃത്തിക്ക്. അത് ആ ഭക്തജനങ്ങൾക്കും അവരെ ഇന്നൊരു പക്ഷേ സ്നേഹിക്കാൻ തുടങ്ങുന്ന, അവർക്ക് വേണ്ടി അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്ന ഭക്തജന സഹസ്രങ്ങൾക്ക് ഇത് അവരുടെ മുന്നിൽ സമർപ്പിക്കുവാൻ കഴിഞ്ഞതെൻ്റെ ജന്മഭാഗ്യം തന്നെയാണ്, എൻ്റെ കുടുംബത്തിൻ്റെയും. ഒപ്പം നിത്യേന ഉള്ള കലശത്തിനാണ് ഈ 41 കുടങ്ങൾ. അത് കുറച്ചും കൂടി വലുതാണ്, ധാരയ്ക്കും മറ്റും ഉപയോഗിക്കും, നിത്യവും ഉപയോഗിക്കുന്നതാണ്. അത് എനിക്കെൻ്റെ മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുവാൻ എനിക്കും രാധികയ്ക്കും സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഭാഗ്യം തന്നെയാണ്. അതൊരു വലിയ കർമ്മമാണ്, ഒരു ഉത്തരവാദിത്വം നിറഞ്ഞ കുടുംബവുമായിട്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ അമ്പൂറ്റി അമ്മാവൻ എന്ന് വിളിച്ചിരുന്ന, എനിക്കിപ്പോഴും പേരറിയില്ല, രാധികയുടെ വല്യമ്മാവനാണ്, മുത്തശ്ശിയുടെ ആങ്ങളെയാണ്, ആറന്മുള പൊന്നമ്മ മുത്തശ്ശിയുടെ ആങ്ങളെയാണ്. ഇതിൻ്റെ തൊട്ട് വടക്ക് വശത്താണ് താമസിച്ചിരുന്നത്, വടക്കേടം കുടുംബം.
അപ്പൊ അവിടുത്തെ അമ്പോറ്റിയമ്മാവൻ എന്നാണ്, പോറ്റിയമ്മാവൻ എന്നാണ് എഴുതി വിളിച്ചിരുന്നത്. പക്ഷെ ഞാൻ വേളി കഴിച്ച് ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ വിളിച്ചിരുന്നത് അമ്പൂറ്റിയമ്മാവൻ, ദൈവമാണ്. എനിക്ക് ettumanoorappa ന്റെ വൈക്കത്തപ്പന്റെ ഒരു പൂർണ്ണ സ്വരൂപം മനുഷ്യരൂപത്തിൽ തന്നെ ഭസ്മമില്ലാതെ ഞാൻ അദ്ദേഹത്തെ അതിവെളുപ്പാങ്കാലത്ത് പോലും ഭസ്മം പട്ട ചാർത്തിയ നെറ്റിയല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ ദൈവങ്ങളുമൊക്കെ മുകളിലിരുന്ന് എന്നെയും കുടുംബത്തെയും അനുഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു വേർതിരിവുമില്ലാതെ ettumanoorappa ന്റെ അടിമകളായ നമ്മൾ ഭക്തരെ എല്ലാം ഈ മുഹൂർത്തത്തിൽ അനുഗ്രഹിക്കുന്നുണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥനയും ബോധ്യവും വിശ്വാസവും. എല്ലാവരെയും ettumanoorappan കാത്തുരക്ഷിക്കട്ടെ. ശംഭോ മഹാദേവ.